രാവണന്റെ 10 തലകൾ. കേൾക്കുമ്പോൾ എന്താ ഓർമ്മ വരുന്നത്? ഒരു പുരാണകഥയൊന്നുമല്ല ഇത്. മറിച്ച് ഹിന്ദുത്വത്തെ വിമർശിക്കുന്ന കുറേ പണ്ഡിതന്മാരെക്കുറിച്ചുള്ള ഒരു പുസ്തകത്തിന്റെ പേരാണ്. ഈ തലക്കെട്ട് തന്നെ ഒരു വെല്ലുവിളി പോലെ തോന്നുന്നില്ലേ? ഇത്ര പ്രകോപനപരമായ ഒരു പേരിനു പിന്നിൽ എന്തായിരിക്കും? നമുക്കൊന്ന് നോക്കാം.
ഒന്നാലോചിച്ചു നോക്കും. ലോകമറിയുന്ന 10 പണ്ഡിതന്മാർ ഒരു വശത്ത്, മറുവശത്ത് പുരാണത്തിലെ 10 തലയുള്ള അസുരരാജാവായ രാവണൻ. ഇവർ തമ്മിൽ എന്തു ബന്ധം, അല്ലേ? പക്ഷേ ഈ ഒരു ഞെട്ടിക്കുന്ന താരതമ്യമാണ് ഈ പുസ്തകത്തിന്റെ പ്രധാന ആശയം തന്നെ. അപ്പോ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരും. എന്തിനാണിങ്ങനൊരു രൂപകം? ഈ പണ്ഡിതന്മാരെ ഒരു ബൗദ്ധിക രാവണനായി കാണുന്നതിന്റെ പിന്നിലെ കാരണമെന്തായിരിക്കും? നമുക്കതിലേക്ക് കടക്കാം. പുസ്തകത്തിന്റെ ആമുഖത്തിൽ തന്നെ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഈ രാവണൻ എന്ന പ്രയോഗം അക്ഷരാർത്ഥത്തിൽ എടുക്കാനുള്ളതല്ല, അതൊരു പാരഡിയാണ്. പുരാണത്തിലെ രാവണൻ എങ്ങനെയാണോ അന്നത്തെ വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്തത്, അതുപോലെ ഈ പണ്ഡിതന്മാർ അവരുടെ ബൗദ്ധിക ശക്തി ഉപയോഗിച്ച് ഇന്നത്തെ സംവാദങ്ങളെയും ചിന്തകളെയും മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അവരുടെ സ്വാധീനം അത്ര നിസ്സാരമായി കാണരുത് എന്നും പുസ്തകം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അപ്പോ ഈ ബൗദ്ധിക പോരാട്ടം നടക്കുന്നത് എവിടെയാണ്? പുസ്തകത്തിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ഇൻഡോളജിയുടെ കുരുക്ഷേത്രത്തിൽ. അതായത് ഇന്ത്യയുടെ കഥ, ഇന്ത്യയുടെ ചരിത്രവും സംസ്കാരവും ആരാണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ യുദ്ധകളം തന്നെയാണിത്.
ഈ യുദ്ധക്കളത്തിൽ ഒരു പക്ഷത്ത് നിൽക്കുന്നവരാണ് സ്വദേശി ഇൻഡോളജി എന്ന് പറയുന്നവർ. എന്താണത്? സിമ്പിളായി പറഞ്ഞാൽ വർഷങ്ങളായി നിലനിൽക്കുന്ന പാശ്ചാത്യ രീതികളെയും വ്യാഖ്യാനങ്ങളെയും ചോദ്യം ചെയ്യുക. എന്നിട്ട് ഇന്ത്യയുടെ സ്വന്തം കാഴ്ചപ്പാടിലൂടെ തനതായ രീതിയിൽ ചരിത്രത്തെയും സംസ്കാരത്തെയും സമീപിക്കുക. അതാണിവരുടെ ലക്ഷ്യം. അപ്പോ ഈ രണ്ട് ചിന്താധാരകളും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? പുസ്തകം പറയുന്നതനുസരിച്ച് ഒന്ന് പാശ്ചാത്യരുടെ കണ്ണട വെച്ച് ഇന്ത്യയെ നോക്കുന്നു, മറ്റേതോ ധർമ്മത്തിന്റെ കാഴ്ചപ്പാടിലൂടെയും. ഒന്ന് നിയന്ത്രിക്കുന്നത് പാശ്ചാത്യ പണ്ഡിതന്മാരും സ്ഥാപനങ്ങളുമാണെങ്കിൽ സ്വദേശി പക്ഷം ഇന്ത്യയിൽ നിന്നുള്ള മറുപടികളാണ് നൽകുന്നത്. പാശ്ചാത്യ ഇൻഡോളജി ഇന്ത്യയെപ്പറ്റി ദുർബലമായ കഥകൾ ഉണ്ടാക്കുന്നുവെന്ന് ഈ പുസ്തകം ആരോപിക്കുമ്പോൾ സ്വദേശിപക്ഷം പറയുന്നത് ഞങ്ങൾ മറുവാദങ്ങൾ തരാം, എന്നിട്ട് വായനക്കാർക്ക് സ്വയം തീരുമാനിക്കാമെന്നാണ്.
അപ്പോ ആരാണ് ഈ ബൗദ്ധിക രാവണന്റെ 10 തലകൾ? പുസ്തകം വിമർശന വിധേയമാക്കുന്ന ആ പ്രമുഖ പണ്ഡിതന്മാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ ലിസ്റ്റൊന്ന് നോക്കൂ. ചരിത്രകാരന്മാർ, ചിന്തകർ, എഴുത്തുകാർ: Romila Thapar, Sheldon Pollock, Shashi Tharoor, Devdutt Patnaik, Ramachandra Guha. Indian ബൗദ്ധിക രംഗത്തെ അതികായരാണിവരെല്ലാം. ഇവരുടെ ഓരോരുത്തരുടെയും വാദങ്ങളെയാണ് ഈ പുസ്തകമെടുത്ത് കീറിമുറിച്ച് പരിശോധിക്കുന്നത്.
ഈ പുസ്തകത്തിന്റെ രീതി ശരിക്കും മനസ്സിലാക്കാൻ നമുക്കൊരൊറ്റ അധ്യായം ഒരു കേസ് സ്റ്റഡിയായിട്ട് എടുത്തു നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായ ചരിത്രകാരന്മാരിൽ ഒരാളായ റൊമില ഥാപ്പറിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം.
അപ്പോ നമുക്ക് റൊമില താപ്പറിനെക്കുറിച്ചുള്ള വിമർശനങ്ങളിലേക്ക് വരാം. അവരുടെ ചരിത്രരചനയെ ഈ പുസ്തകം എങ്ങനെയാണ് സമീപിക്കുന്നത്, അവരുടെ പ്രധാന വാദങ്ങളെ എങ്ങനെയാണ് ഖണ്ഡിക്കാൻ ശ്രമിക്കുന്നതെന്ന് നോക്കാം.
പ്രധാനമായും മൂന്ന് വിഷയങ്ങളിലാണ് പുസ്തകം ഥാപ്പറിന്റെ നിലപാടുകളെ വിശകലനം ചെയ്യുന്നത്. ഒന്ന്, ഇന്ത്യയിലെ ഇസ്ലാമിക ഭരണത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ. രണ്ട്, രാമായണം പോലുള്ള ഹിന്ദു ഇതിഹാസങ്ങളെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ. പിന്നെ മൂന്നാമതായി ഇന്ത്യ ഒരു രാഷ്ട്രമാണ് എന്ന ആശയത്തെക്കുറിച്ചുള്ള അവരുടെ നിലപാടുകൾ.
നമുക്കാദ്യത്തെ പോയിന്റ് എടുക്കാം. സോമനാഥ ക്ഷേത്രം ആക്രമിച്ച മഹ്മൂദ് ഗസ്നവിയെപ്പറ്റി ഥാപ്പറിന്റെ ഒരു നിലപാടുണ്ട്. പുസ്തകം പറയുന്നതനുസരിച്ച് ഥാപ്പർ വാദിക്കുന്നത് മഹ്മൂദിനെ പ്രേരിപ്പിച്ചത് മതഭ്രാന്തല്ല, മറിച്ച് ആ ക്ഷേത്രത്തിലുണ്ടായിരുന്ന സ്വർണത്തോടുള്ള അടങ്ങാത്ത ആർത്തി മാത്രമായിരുന്നു എന്നാണ്. പക്ഷേ ഈ പുസ്തകം ഇതിനൊരു മറുവാദം വെക്കുന്നുണ്ട്. അവർ ഉദ്ധരിക്കുന്നത് 13-ാം നൂറ്റാണ്ടിലെ ചരിത്രകാരനായ ഇബ്നുൽ അധീറിനെയാണ്. അദ്ദേഹത്തിന്റെ എഴുത്തുകൾ പ്രകാരം ആ ക്ഷേത്രത്തിനെന്തോ ദൈവികമായ സംരക്ഷണമുണ്ടെന്ന് ഹിന്ദുക്കൾ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസത്തെ തകർക്കുക എന്ന ലക്ഷ്യം കൂടി മഹ്മൂദിനുണ്ടായിരുന്നു. അപ്പൊ കാരണം പണം മാത്രമല്ല, മതപരം കൂടിയായിരുന്നു എന്ന് പുസ്തകം വാദിക്കുന്നു. ഇനി അടുത്ത വാദം. മുസ്ലിം ഭരണകാലത്ത് ഹിന്ദു സംസ്കാരം ശരിക്കും തഴച്ചു വളർന്നുവെന്നും സൂർദാസിനെയും തുളസീദാസിനെയും പോലുള്ള കവികൾക്ക് പ്രോത്സാഹനം നൽകിയത് അന്നത്തെ ഭരണാധികാരികളായിരുന്നു എന്നും താപ്പർ വാദിക്കുന്നതായി പുസ്തകം പറയുന്നു. ഈ വാദത്തെയും പുസ്തകം ഖണ്ഡിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഈ പറഞ്ഞ കവികളും പണ്ഡിതരുമൊക്കെ ഒന്നുകിൽ സ്വതന്ത്രമായി പ്രവർത്തിച്ചവരാണ്, അല്ലെങ്കിൽ വിജയനഗര സാമ്രാജ്യം പോലെയുള്ള ഹിന്ദു രാജ്യങ്ങളുടെ കീഴിൽ പ്രവർത്തിച്ചവരാണ് എന്നാണ്. ഉദാഹരണത്തിന് പ്രശസ്ത പണ്ഡിതനായ സായണാചാര്യർ, അദ്ദേഹം ഹിന്ദുവായ വിജയനഗര സാമ്രാജ്യത്തിലെ ഒരു മന്ത്രിയായിരുന്നു. ഇനി ചരിത്രത്തിൽ നിന്ന് നമുക്ക് ഇതിഹാസങ്ങളിലേക്ക് വരാം. രാമായണത്തെക്കുറിച്ച് ഥാപ്പറിന്റേതായി ഒരു വാദമുണ്ട്. അതായത് രാമായണത്തിന്റെ ആദ്യത്തെയും അവസാനത്തെയും ഭാഗങ്ങൾ ഒറിജിനൽ അല്ല, പിന്നീട് കൂട്ടിച്ചേർത്തതാണ് എന്ന്. എന്തിനായിരുന്നു ഈ കൂട്ടിച്ചേർക്കൽ? രാമനെ വിഷ്ണുവിന്റെ അവതാരമായി ചിത്രീകരിക്കാനും ആ ഗ്രന്ഥത്തെ ബ്രാഹ്മണവൽക്കരിക്കാനും വേണ്ടിയായിരുന്നു ഇതെന്നാണ് ഥാപ്പറിന്റെ നിലപാട്.
എന്നാൽ ഇതിനും പുസ്തകം ഒരു മറുപടി പറയുന്നുണ്ട്. അവർ ചൂണ്ടിക്കാണിക്കുന്നത് AD 1-ാം നൂറ്റാണ്ടിൽ എഴുതിയ ബുദ്ധചരിതം എന്നൊരു ബുദ്ധമത ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ രാമായണത്തിന്റെ അവസാന ഭാഗത്തെക്കുറിച്ച് സൂചനകളുണ്ട്. അപ്പോ ഥാപ്പർ പറയുന്ന സമയത്തിനും എത്രയോ മുൻപ് തന്നെ ഈ ഭാഗം നിലവിലുണ്ടായിരുന്നു എന്നല്ലേ അതിനർത്ഥം? ഇത് ഥാപ്പറിന്റെ ആ കാലഗണനയെ തന്നെ ചോദ്യം ചെയ്യുന്നൊരു വാദമാണ്.
അപ്പോ ഈയൊരു ഉദാഹരണത്തിലൂടെ പുസ്തകത്തിന്റെ രീതി നമുക്ക് ഏകദേശം മനസ്സിലായി. ഇനി നമുക്കിതിന്റെ വലിയ ചിത്രത്തിലേക്ക് വരാം. കേവലം കുറേ വിമർശനങ്ങൾക്കപ്പുറം എന്താണ് ഈ പുസ്തകത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം?
പുസ്തകത്തിന്റെ ആമുഖത്തിൽ അതിന്റെ രചയിതാക്കൾ തന്നെ അവരുടെ ലക്ഷ്യം വ്യക്തമാക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ആരുടെയും ബൗദ്ധിക സ്വാതന്ത്ര്യത്തെ എതിർക്കുന്നില്ല, ഞങ്ങൾ മറുവാദങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വായനക്കാർക്ക് സ്വയം തീരുമാനിക്കാം. അതായത് ഇതൊരു അന്തിമ വിധിയെഴുത്തല്ല, മറിച്ച് ഒരു സംവാദത്തിനുള്ള തുറന്ന ക്ഷണമാണ്.
അന്തിമമായി ഈ പുസ്തകം ലക്ഷ്യം വയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വായനക്കാരെ ഒരു പൂർവപക്ഷം രൂപീകരിക്കാൻ സഹായിക്കുക എന്നതാണ്. അതൊരു പരമ്പരാഗത രീതിയാണ്. അതായത് ഒരു വാദം കേൾക്കുമ്പോൾ അതിന്റെ എതിർവാദങ്ങളെയും കൃത്യമായി മനസ്സിലാക്കി അതിനെ വിശകലനം ചെയ്ത് സ്വന്തമായൊരു നിലപാടിലെത്തുക. ചുരുക്കി പറഞ്ഞാൽ ഇത് വെറുമൊരു വായനയല്ല, ചിന്തിക്കാനുള്ളൊരു ആഹ്വാനം കൂടിയാണ്.
അവസാനം ഈ പുസ്തകം നമ്മളെ എല്ലാവരെയും ഒരു വലിയ ചോദ്യത്തിനു മുന്നിലാണ് കൊണ്ടുനിർത്തുന്നത്. ഒരു നാഗരികതയുടെ, ഒരു സംസ്കാരത്തിന്റെ ഔദ്യോഗിക ചരിത്രം എഴുതാൻ ആർക്കാണ് അധികാരം? ഇത് വെറും പണ്ഡിതന്മാർ തമ്മിലുള്ളൊരു തർക്കം മാത്രമല്ല. ഇത് നമ്മുടെയെല്ലാം ഭൂതകാലത്തെയും ഒരുപക്ഷെ ഭാവിയെയും സംബന്ധിക്കുന്നൊരു ചോദ്യമാണ്.